കുര്യാപ്പിള്ളി വിശ്വംഭരൻ മാഷ്ടെ ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും എന്ന വരികൾ. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം. കൈത്തറിയുടെ താളം, റാട്ടുകളത്തിലെ മേളം, പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ നീളെ കാണാനില്ലൊരു നാളെ. കൈത്തറിയുടെ താളം, റാട്ടുകളത്തിലെ മേളം, പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ നീളെ കാണാനില്ലൊരു നാളെ. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം. കാടുകളിൽ മഴുവീഴുന്നു, മഴ നിലച്ചു, പുഴ വരണ്ടു. കാടുകളിൽ മഴുവീഴുന്നു, മഴ നിലച്ചു, പുഴ വരണ്ടു. നിളയും മരിച്ചു, വിലാപഗാനങ്ങൾ പ്രകമ്പനം കൊള്ളിച്ചു നിലച്ചു. വിലാപഗാനങ്ങൾ പ്രകമ്പനം കൊള്ളിച്ചു നിലച്ചു. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം. നെല്ലറയുടെ നാടുകൾ പാലക്കാടും കുട്ടനാടും എന്നേ കാലി. നെല്ലറയുടെ നാടുകൾ പാലക്കാടും കുട്ടനാടും എന്നേ കാലി. കൊയ്ത്തും മെതിയന്ത്രങ്ങൾ തൊഴിൽ ലഭ്യത നന്നേ കുറഞ്ഞ കേരളം. കൊയ്ത്തും മെതിയന്ത്രങ്ങൾ തൊഴിൽ ലഭ്യത നന്നേ കുറഞ്ഞ കേരളം. ഏറെ വലയുമ്പോൾ പരിമിതമിതു തൊഴിലിനായി. മലയാളിയും മറുനാടൻ തൊഴിലാളിയും കിടമത്സരത്തിൽ. പരിമിതമിതു തൊഴിലിനായി മലയാളിയും മറുനാടൻ തൊഴിലാളിയും കിടമത്സരത്തിൽ. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം. കൈത്തറിയുടെ താളം, റാട്ടുകളത്തിലെ മേളം, പച്ച വിരിച്ച നെൽപ്പാടങ്ങൾ നീളെ കാണാനില്ലൊരു നാളെ. ഞാറ്റുപാട്ടും കൊയ്ത്തുപാട്ടും കേട്ടുണരും കേരളം.